നമസ്കാരം. അന്താരാഷ്ട്ര കപ്പൽ നന്നാക്കൽ കേന്ദ്രത്തിൽ അഥവാ I S R എഫിൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ അറിയിപ്പ്. എച്ച് എസ് സി പരലി എന്ന കപ്പലാണ് അറ്റകുറ്റപ്പണികൾക്കായി വിജയകരമായി കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചത്. ഇതിനെ തുടർന്നാണ് കപ്പൽ നന്നാക്കൽ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചതായി കമ്പനിയുടെ പ്രഖ്യാപനം. ആദ്യം തന്നെ നമുക്ക് ഈ കേന്ദ്രത്തിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് പരിശോധിക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണ അറ്റകുറ്റപ്പണിശാലയാണ് നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡ്. കൊച്ചിൻ തുറമുഖ അതോറിറ്റിക്ക് കീഴിൽ എറണാകുളം വില്ലിംഗ്ടൺ ഐലൻഡിലുള്ള നാൽപ്പത്തിരണ്ട് ഏക്കറിൽ തൊള്ളായിരത്തി എഴുപത് കോടി രൂപ ചിലവിട്ട് യാഥാർത്ഥ്യമാക്കിയ രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണിശാലയുടെ സാങ്കേതിക പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടുവെന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് വ്യക്തമാക്കിയത്. ലക്ഷദ്വീപ് ഭരണകൂടത്തിന് കീഴിലെ കപ്പലായ എച്ച് എസ് സി പരലിയാണ് അറ്റകുറ്റപ്പണിക്കായി വന്നത്. തൊള്ളായിരത്തി എഴുപത് കോടി ചെലവിലാണ് കപ്പൽ നന്നാക്കൽ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ വില്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ നാൽപ്പത്തിരണ്ട് ഏക്കർ പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ആറായിരം ടൺ കപ്പൽ ലിഫ്റ്റ്, ആറ് വർക്ക് സ്റ്റേഷനുകൾ, ആയിരത്തി നാനൂറ് മീറ്ററോളം നീളമുള്ള ബെർത്തുകൾ തുടങ്ങിയവയാണ് കപ്പൽ നന്നാക്കൽ കേന്ദ്രത്തിന്റെ പ്രധാന പ്രത്യേകതകൾ. നൂറ്റി മുപ്പത് മീറ്റർ നീളമുള്ള കപ്പലുകൾ കൈകാര്യം ചെയ്യാനും ഒരേ സമയം ആറ് കപ്പലുകൾ നന്നാക്കാനും ഈ കേന്ദ്രത്തിൽ സാധിക്കും. ഇതിനുവേണ്ടി ആയിരത്തി എണ്ണൂറ് കോടി രൂപ ചെലവഴിച്ച് കൊച്ചിൻ ഷിപ്പ്യാർഡിന് സമീപം തേവരയിൽ സജ്ജമാക്കുന്ന പുതിയ ഡ്രൈ ഡോക്കിന്റെ നിർമ്മാണവും അന്തിമഘട്ടത്തിലാണ്. ഏകദേശം മുപ്പത് നില കെട്ടിടത്തിന്റെ ഉയരമുള്ള കൂറ്റൻ ക്രെയിൻ ഇവിടെ കഴിഞ്ഞ ദിവസം ഉയർത്തിയിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ ഡ്രൈ ഡോക്കായ ഇവിടെയും ഒക്ടോബറോടെ തന്നെ പ്രവർത്തനം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഇരു പദ്ധതികളുടെയും കമ്മീഷനിംഗ് കഴിഞ്ഞ ജനുവരി പതിനേഴിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ജൂണിൽ ഇതിന്റെ അറ്റാദായത്തിൽ വമ്പൻ വർധനയാണ് ഉണ്ടായത്. അതായത് ജൂൺ പാദത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ അറ്റാദായം അറുപത്തി അഞ്ച് ദശാംശം മൂന്ന് ശതമാനം വർദ്ധിച്ച് നൂറ്റി എൺപത് ദശാംശം എട്ട് നാല് കോടി രൂപയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രവർത്തന വരുമാനം അമ്പത്തി ഒമ്പത് ദശാംശം എട്ട് മൂന്ന് ശതമാനം ഉയർന്ന് എഴുന്നൂറ്റി ഒമ്പത് ദശാംശം എട്ട് നാല് കോടി രൂപയായി. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ കപ്പൽ നിർമ്മാണ വരുമാനം അമ്പത്തി എട്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വർദ്ധിച്ച് നാനൂറ്റി അറുപത്തി അഞ്ച് ദശാംശം പൂജ്യം ആറ് കോടി രൂപയാകുകയും ചെയ്തു. ഓഹരികൾക്ക് ആഗോള ശ്രദ്ധ ലഭ്യമാക്കുന്ന രാജ്യാന്തര സൂചികയായ മോർഗൻ സ്റ്റാൻലി ക്യാപിറ്റൽ ഇന്റർനാഷണൽ സൂചികയിൽ ഈ മാസം നടക്കുന്ന പുനഃക്രമീകരണത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിനും ഇടം ലഭിച്ചേക്കും. Dixon Technologies, Vodafone Idea, Zydus Life Sciences, K P I T Technologies, Rail Vikas Nigam, Oil India, Oracle Financial Services എന്നിവയ്ക്കും ഇടം ലഭിക്കുമെന്നാണ് കരുതുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.